Priye Pranane. Rachana Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അതുവരെ ഉണ്ടായിരുന്ന പോലെ ആയിരുന്നില്ല. അന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ രണ്ടുപേർക്കുള്ളിലും പേരറിയാത്തൊരു വെപ്രാളം ബാക്കിയുണ്ടായിരുന്നു. അതുവരെയും ഒരുമിച്ച് കളിച്ചിരിച്ച് സംസാരിച്ചവർ പെട്ടെന്ന് മൗനത്തെ കൂട്ടുപിടിച്ചു. മങ്ങിയ വെളിച്ചത്തിൽ ഒരു കട്ടിലിന്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ശ്വാസം വിടാൻ പോലും മടിച്ചുകൊണ്ട് കിടക്കുമ്പോൾ അവനെൻ്റെ ഭർത്താവാണെന്നുള്ള ചിന്ത അവളുടെയും അവളെൻ്റെ ഭാര്യയാണെന്നുള്ള ചിന്ത അവൻ്റെയും ഹൃദയമിടിപ്പിന്റെ താളം തെറ്റിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആദിയുടെ മനസ്സിലൊരു പകയുടെ നെരിപ്പോടവൻ ആരുമറിയാതെ സൂക്ഷിച്ചുകൊണ്ട് നടന്നിരുന്നു. അതിലൊരു തീരുമാനമാവാതെ അവളെ ഒരിക്കലും തന്നിലേക്ക് പൂർണ്ണമായും ചേർക്കില്ല എന്നുള്ളത് അവൻ അവന് തന്നെ വാക്കുകൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ണിൽ ഉറക്കം പിടിക്കും വരെയും പ്രിയ ഉള്ളിലൊരു വേവലാതിയെയും പേറിക്കൊണ്ടായിരുന്നു കിടന്നത്. ഛേ, താനിത് വൃത്തികേടാണല്ലോ ഈ കാണിക്കുന്നത്, മാറങ്ങോട്ട്. ഒരു നിമിഷം ആവേശം സഹിക്കവയ്യാതെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ദീപുവിന്റെ കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തുകൊണ്ട് അനൂപ് സന്തോഷ പ്രകടനം നടത്തിയപ്പോൾ അതിന്റെ പൊരുളറിയാതെ നിന്ന ദീപു അവനെ തള്ളി മാറ്റി. മാറി നിന്ന് കിതക്കുമ്പോഴും അനൂപിന്റെ ചുണ്ടിൽ ചിരിയുണ്ടായിരുന്നു. തനിക്കെന്താടോ വട്ടുപിടിച്ചോ? അവന് ഉമ്മ വെച്ച കവിളിൽ അമർത്തി തുടച്ചുകൊണ്ട് ദീപു ചോദിച്ചു. ഇത് വട്ടല്ലളിയാ, ഈണത്തിൽ പറഞ്ഞുകൊണ്ട് അനൂപ് വീണ്ടും അവനരികിലേക്കിരുന്നു. അവനിൽ ബാക്കിയുണ്ടായിരുന്ന അവശതയും അവസാനിച്ചു പോയിരുന്നു. പകരം വല്ലാത്തൊരു ആവേശം വിറഞ്ഞു കയറി സിരകൾക്ക് ലഹരി പകർന്നു. അന്നുവരെയും അവൻ അറിഞ്ഞിട്ടില്ലാത്തത്രയും വീര്യം കൂടിയ ലഹരി. അതിൽ അനൂപ് മതിമറന്നിരുന്നു. ഇതെന്തോന്ന് അസുഖം, കാര്യം പറഞ്ഞിട്ട് പൊട്ടനെ പോലെ ചിരിക്കടോ. അനൂപിനെ നോക്കി ദീപു ചീറി. അനൂപിന്റെ ചേഷ്ടകൾ കണ്ടിട്ട് അവന് നന്നായി കലി വരുന്നുണ്ടായിരുന്നു. ഞാൻ കാര്യം പറഞ്ഞു കഴിഞ്ഞാ എന്നെക്കാൾ അളിയന്റെ കിളി പോവും, അതുറപ്പാ. അനൂപ് ദീപുവിനെ നോക്കി. നമ്മൾ ഒരേ തൂവൽ പക്ഷികളാ ദീപു. വല്ലാത്തൊരു ചിരിയോട് അനൂപ് പറയുമ്പോൾ ദീപുവിന്റെ നെറ്റി ഒളിഞ്ഞു. നീ ഇപ്പൊ കാണിച്ചെന്ന അവളില്ലേ, അവള് മാളവികയല്ലേ? അനൂപ് ഗൂഢമായൊരു ചിരിയോടെ ദീപുവിനെ നോക്കി. അവള് നിനക്കറിയോ? നിനക്കവളെ പരിചയമുണ്ടോ? എങ്ങനെ, എവിടെ വെച്ച്? ഒറ്റ ശ്വാസത്തിൽ കുറേയേറെ ചോദ്യങ്ങളോടെ ദീപു അനൂപിനരികിലേക്ക് ചാടി എഴുന്നേറ്റു. ആളിയനിങ്ങനെ ചാടിത്തുള്ളാതെ വിളിരി, ഞാൻ പറയുന്നുണ്ടല്ലോ. അനൂപ് ദീപുവിനെ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. പക്ഷെ അസ്വസ്ഥതയോടെ ദീപു അവനെ നോക്കി. നീ ആരാ? ദീപു അത് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദം അങ്ങേയറ്റം കടുത്തുപോയിരുന്നു. അതിനുത്തരം ഞാൻ മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരേ തൂവൽ പക്ഷികൾ. അനൂപ് വേദനിച്ചിട്ടും കൈകൾ വിടർത്തി വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞു. മനുഷ്യന് മനസ്സിലാവുന്ന തരത്തിൽ പറയണം. ക്ഷമയുടെ അങ്ങേയറ്റത്തായി നിൽക്കുന്ന ദീപു അനൂപിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മുരണ്ടു. പറയാം, കൈയെടുക്ക്. അനൂപ് അല്പം ശ്രമപ്പെട്ടുകൊണ്ട് തന്നെ ദീപുവിന്റെ കൈകളെടുത്ത് മാറ്റി. ഞാൻ ആര്? ഇതല്ലേ ചോദ്യം. അനൂപ് ദീപുവിനെ നോക്കി. ദീപു അവനെ തുറിച്ചു നോക്കിയതല്ലാതൊന്നും പറഞ്ഞില്ല. നിങ്ങൾ കാരണം ചിറ്റേടത്ത ചന്ദ്രദാസിന്റെ കുടുംബത്തിലേക്ക് വളരെ വേഗം നടന്നു കയറിയവൻ അനൂപ്. അനൂപ് ഒരു ചിരിയോടെ പറഞ്ഞു. അവിശ്വസനീയതയോടെ ദീപു അവനെ നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി.
സത്യം, നീയും മാളവിയും കൂടി ഒളിച്ചോടി പോയ കാരണം മാളവിയുടെ ചേച്ചി പത്മജയുടെ കല്യാണം മുടങ്ങിപ്പോയിരുന്നു. ഈ കഥ അറിയാവോ നിനക്ക്? അനൂപ് ദീപുവിനെ നോക്കി. ആ, എനിക്കറിയാം. ദീപു മുറുക്കം വിടാതെ തന്നെ പറഞ്ഞു. അവൾക്കോ? മാളവിക്ക്? ഇല്ല, എൻ്റെ കൂടെ വന്ന് പിന്നെ നാടുമായിട്ടും വീടായിട്ടും എല്ലാ ബന്ധവും അവൾക്ക് നഷ്ടം വന്നിരുന്നു. അല്ല, അവളെ ഞാനങ്ങനെ ആക്കിയെടുത്തു. ദീപു വികൃതമായൊരു ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കി ആ മുടങ്ങിയ കല്യാണത്തിന്റെ അന്ന് മനുഷ്യത്വം കാണിച്ചുകൊണ്ട് ആ കുടുംബത്തിലോട്ട് വലത് കാല് വെച്ച് കയറി കൂടിയ മൂത്ത മരുമകനാ ഞാൻ. അതും പറഞ്ഞുകൊണ്ട് അനൂപ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഉച്ചത്തിലല്ലെങ്കിൽ കൂടിയും അനൂപ് മനസ്സറിഞ്ഞ് ചിരിക്കുകയായിരുന്നു. അവളെവിടെയുണ്ട്? എൻ്റെ പുന്നാര ഭാര്യ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ തിരികെ വന്നത്. പക്ഷെ അവൾ വീട്ടിലില്ല. അവളെന്നല്ല, ആരുമില്ല ആ വീട്ടിൽ. ദീപു പറഞ്ഞു. എനിക്കവൾ അങ്ങനെ അങ്ങ് വിട്ടുകളയാനൊക്കില്ല. ഒരുപാട് പ്ലാൻ ചെയ്ത് നടത്തിയൊരു പ്രണയനാടകത്തിലെ നായികയാണ് അവൾ. അവളെ വെച്ചുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ എല്ലാം എല്ലാം തൊലച്ചു. വീട്ടിലെ ഞാൻ അവളെ. നിനക്കറിയാമോ അവൾ എവിടെയുണ്ടെന്ന്? ദീപു വീണ്ടും അനൂപിനെ നോക്കി. എനിക്കറിയാം. അനൂപ് ഒരു ചിരിയോടെ ശാന്തമായി പറഞ്ഞു. എവിടെയുണ്ട്? ദീപു വീണ്ടിരിക്കുന്നിടത്ത് ചാടി എഴുന്നേറ്റു. കൃത്യമായ സ്ഥലം എനിക്കറിയില്ല, പക്ഷേ ചന്ദ്രദാസ് മരിച്ചത് മുതലുള്ള കാര്യങ്ങൾ അനൂപ് ദീപിന് മുമ്പിൽ പറഞ്ഞു കേൾപ്പിച്ചു. ആദിയുടെയും പ്രിയയുടെയും ഭാഗം വന്നപ്പോൾ അനൂപ് അറിയാതെ തന്നെ പല്ല് കടിച്ചു പിടിച്ചു. ഒടുവിൽ ഷമീർ വന്നു മാളവിക അവനൊപ്പം ഇറങ്ങിപ്പോയതുമെല്ലാം പറഞ്ഞപ്പോൾ ദീപുവിന്റെ മുഖം മുല പോലെ ചുവന്നു. അവന്റെ കണ്ണിൽ രൗദ്രമായൊരു ഭാവം നിറഞ്ഞു. പത്മയ്ക്ക് പകരം മാളവികയ്ക്ക് വേണ്ടിയാണ് ആദ്യം ഷമീർ അവരുടെ കൂട്ടുകാരനും കൂടി തന്നെ അടിച്ചിട്ടെന്ന് കൂടി പറയുമ്പോൾ ദീപുവിന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങളിലേക്ക് നോക്കി അനൂപ് ഉൾപ്പുളകത്തോടെ ഇരുന്നു. രാജീവ് വിളിച്ചുകൊണ്ട് നീതു മുറിയിലേക്ക് കയറി വന്നു. രാജീവ് കണ്ണടച്ചുകൊണ്ട് പല്ലടിച്ചു. ആ വിളി കേൾക്കുന്നതിന് അവനൊരു അരോചകമാണ്. അവൾക്കാകട്ടെ അത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നുമില്ല. ആദ്യം തന്നെ അമ്മയുടെ പറ്റിലേക്ക് ആ കണക്കെഴുതി ചേർത്താണ് താൻ ചെയ്തു പോയ ഏറ്റവും വലിയ അബദ്ധമെന്ന് അപ്പോഴും രാജീവ് ഓർത്തു. രാജീവ് എന്നാ തിരികെ ജോയിൻ ചെയ്യുന്നത്? നീതു അവന്റെ ഭാവം മാറിയൊന്നും ശ്രദ്ധിക്കാതെ ചോദിച്ചു. അതെന്താടോ, ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ട് തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? രാജീവ് കളിയായി ചോദിച്ചുകൊണ്ട് നീതുവിന്റെ മൂക്കിൽ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ ഒന്ന് പിടിച്ചു വലിച്ചു. അതൊന്നുമല്ല. നീതു മൂക്കിലൊഴിഞ്ഞ് മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെന്താ അത് പറയുന്ന? രാജീവ് കയ്യിലുള്ള ഫോൺ തിരികെ മേശയിലേക്ക് തന്നെ വെച്ചുകൊണ്ട് അവിടെ അരികിലേക്കിരുന്നു. ഞാൻ ഒരാഴ്ച ലീവ് പറഞ്ഞ്, പ്രൊബേഷൻ പീരീഡ് അല്ലേ, അതിൽ കൂടുതൽ ലീവ് കിട്ടില്ല. വേണമെങ്കിൽ അടുത്ത മാസം ഒരാഴ്ച കൂടി എടുക്കാലോ. നീതു രാജീവിനെ നോക്കി. തൻ്റെ ഡാഡിയുടെ സ്റ്റാറ്റസ് വെച്ച് തനിക്ക് എവിടെ വേണമെങ്കിലും ജോലി കിട്ടുമല്ലോ. എന്നിട്ട് എന്തേ നീ നീതു? സത്യത്തിൽ നിനക്കൊരു ജോലിയുടെ ആവശ്യം പോലും ഇല്ലല്ലോ. രാജീവ് മനസ്സിൽ പല പ്രാവശ്യം തോന്നിയൊരു കാര്യം ഒരവസരം കിട്ടിയപ്പോൾ അവളോട് ചോദിച്ചു. രാജീവ് ആദ്യം മുതൽ ഈ സ്കൂളിൽ തന്നെയായിരുന്നോ? നീതു അവനോടൊരു മറുചോദ്യം ചോദിച്ചു. അല്ലടോ, ഞാൻ ആദ്യം ഒരു പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. യാത്രാ പ്രശ്നം വന്നപ്പോൾ ഇങ്ങോട്ട് മാറിയതാ. രാജീവ് അഭിമാനത്തോടെയാണ് അവളോടത് പറഞ്ഞത്. ഇവിടുത്തെ അച്ഛൻ ഗൾഫിൽ നിന്ന് നിർത്തിപ്പോരുന്നതിന് മുന്നെയാണ് രാജീവ് സ്കൂളിൽ ജോലി കയറിയത് അല്ലേ? നീതു ചിരിയോടെ തന്നെ അവനെ നോക്കി. ആ പ്രൈവറ്റ് സ്കൂളിൽ കയറി പറ്റാൻ കാശ് കൊടുത്തിട്ടുണ്ടല്ലേ? അതെ. മറുപടി പറയുമ്പോൾ രാജീവിന്റെ മുഖം ചുളിയുന്നുണ്ട്. അത് അച്ഛൻ തന്നല്ലേ? അതേ ചിരിയോടെ തന്നെ നീതു ചോദിച്ചു.
അതെ. രാജീവിന്റെ ശബ്ദം പതിഞ്ഞു പോയിരുന്നത് പറയുമ്പോൾ. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്കൂളിലേക്ക് മാറിയത് കാശ് കൊടുത്തോ അതാരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടാണോ? നീതുവിന്റെ ചിരിമാഞ്ഞു. പകരം അവളുടെ പുച്ഛം നിറഞ്ഞ മുഖം രാജീവിന്റെ നെറ്റി ഒളിഞ്ഞ്. ഇതെന്തിന് നീ ഇപ്പോൾ ചോദിക്കുന്നു? ഇതൊന്നും ഒരിക്കലും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. രാജീവിന്റെ അനിഷ്ടം അവന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ചുമ്മാ പറ രാജീവ്. നീതു അവന്റെ തോളിലും തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് റെക്കമെൻഡ് ഉണ്ടായിരുന്നു. മാധവ് മാഷിന്റെ അടുത്ത സുഹൃത്തായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിന്റെ മാനേജർ. രാജീവ് ആൾക്കുമ്പിൽ ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടായിരുന്നു ആ പറയുന്നത്. നല്ലോണം പൊക്കിയടിച്ച് പറയാൻ കാശെറിഞ്ഞു കൊടുത്താണോ അല്ലേ? നീതുവിന്റെ സ്വരത്തിൽ പോലും പുച്ഛം. മറുപടി പറയാൻ കഴിയാതെ രാജീവ് അവളെ നോക്കി. രാജീവ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറയട്ടെ ഞാൻ. നീതു കുറച്ചുകൂടി അവനരികിലേക്ക് നീങ്ങിയിരുന്നു. എൻ്റെ ജോലി, എൻ്റെ സ്റ്റാറ്റസ്, ഇതൊന്നും എൻ്റെ ഡാഡിയെ ബേസ് ചെയ്തിട്ടല്ല. ഡാഡിയുടെ റെക്കമെൻഡ് കൊണ്ട് എവിടെ എന്തും ഞാൻ നേടിയിട്ടില്ല, ഇനിയോട്ട് നേടാനും കരുതിയിട്ടില്ല. ഡാഡിയുടെ മകളായിട്ടോ രാജീവിൻ്റെ ഭാര്യയായിട്ടോ അല്ല എനിക്കറിയപ്പെടേണ്ടത്. ഞാൻ നീതു എന്നൊരു വ്യക്തിയാണ്. എനിക്ക് വേണ്ടുന്ന ഐഡന്റിറ്റി ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എനിക്കറിയാം. അങ്ങേയറ്റം കടുപ്പത്തിൽ പറയുന്നവളെ നോക്കി രാജീവ് പകച്ചു നിന്നു. നന്ദൂസ്, നിനക്കൊരു കോള്. കുളി കഴിഞ്ഞിരുന്ന് മുടി ചീകുന്ന നന്ദുവിനരികിലേക്ക് വന്നിട്ട് സഞ്ജു അവന്റെ കയ്യിലുള്ള ഫോൺ അവൾക്ക് നേരെ നീട്ടി. ആരാണ്? അവളവനെ നെറ്റി വിളിച്ചുകൊണ്ട് നോക്കി. നിന്റെ മറ്റവൻ. സഞ്ജു ശബ്ദം കുറച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. വാങ്ങിക്കടി പൊട്ടി. സഞ്ജു അവളുടെ തലക്കൊരു കൊട്ടുകൊടുത്തു. മുഖം ചുളിച്ചുകൊണ്ട് അവൾ ഫോൺ വാങ്ങിച്ചതും സഞ്ജു അവളിരിക്കുന്നതിന്റെ എതിർ സൈഡിലേക്ക് ചാടിക്കയറിക്കൊണ്ട് അവളുടെ മടിയിലേക്ക് കിടന്നു. Good morning Nandu. കാതോട് ചേർത്ത് ഫോണിൽ കൂടി ഒഴുകി വന്ന സ്വരം എവിടെയോ കേട്ട് മറന്നതുപോലെ. പക്ഷേ സഞ്ജുവിന്റെ പ്രവൃത്തിയിൽ ശ്വാസം പിടിച്ചിരിക്കുന്നവൾ മറുപടി പറയാൻ വൈകുന്നതറിഞ്ഞുകൊണ്ട് സഞ്ജു വന്ന് മുഖമുയർത്തി നോക്കി. സംസാരിക്കണേ. അവളുടെ ഇരിപ്പ് കണ്ടത് സഞ്ജു കണ്ണുരുട്ടിക്കൊണ്ട് അവനെ നോക്കി. ഹലോ. അപ്പോഴും ഒതുങ്ങാത്ത വിറയലോടെ നന്ദു പറഞ്ഞു തുടങ്ങി. സന്ദീപാണ് നന്ദു. സ്നേഹത്തോടെ തന്നെയുള്ള ആ സംസാരം ആളെ മനസ്സിലായതും അവരുടെ ചുടികളിൽ നേരത്തെ ഒരു ചിരി സ്ഥാനം പിടിച്ചു. അവൻ വളരെ കാര്യമായിട്ട് ഓരോ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനുത്തരം പറയുന്നുണ്ടേലും അവളുടെ ശ്രദ്ധയത്രയും മടിയിൽ കിടന്നുകൊണ്ട് തന്റെ കാലിൽ കിടക്കുന്ന കൊലുസിലും വിരലിലും തഴുകി തലോടുന്നവനിലായിരുന്നു. സന്ദീപ് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സോമദാസ് ഫോൺ വാങ്ങിച്ച് അവളോട് സംസാരിച്ചു. തന്നോടുള്ള നിറഞ്ഞ സ്നേഹ ആ വാക്കുകളിൽ നിന്ന് തന്നെ നന്ദു മനസ്സിലാക്കിയിരുന്നു. ആ സന്തോഷത്തിൽ തന്നെയാണ് അവൾ ഓരോന്ന് പറയുന്നതും. പക്ഷേ മടിയിൽ കിടക്കുന്ന സഞ്ജു അവൾ നന്നായി സംസാരിച്ചു തുടങ്ങുമ്പോൾ വല്ലാത്തൊരു ചിരിയോട് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കും. അതോടെ നന്ദു വിക്കി തുടങ്ങും. സഞ്ജു അവളെ കാണാതെ അമർത്തി ചിരിച്ചുകൊണ്ട് തന്റെ കലാപരിപാടി തുടരും. 10 മിനിറ്റോളം ആ സംസാരം നീണ്ടുപോയി. പഠനം മുടക്കരുതെന്നും നിന്റെ പപ്പ നിനക്കായി വലിയൊരു സാമ്രാജ്യത്തിന്റെ സിംഹാസനം ഒഴിച്ചിട്ടുകൊണ്ടാണ് പോയതെന്നും സഞ്ജുവിന്റെ തണലിൽ നിന്നുകൊണ്ട് തന്നെ നീ ആ പദവിയിലേക്ക് നടന്നു കയറാൻ ശ്രമിക്കണമെന്നും അതിനു വേണ്ടുന്ന എന്ത് സഹായവും ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണെന്നും സോമദാസ് വാത്സല്യത്തിന്റെ ഉറപ്പോട് അവളെ ഓർമ്മപ്പെടുത്തുമ്പോൾ എത്രയൊതുക്കി പിടിച്ചു നന്ദുവിന്റെ ഹൃദയം പിടച്ചു.
അതറിഞ്ഞ പോലെ സഞ്ജു അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. പിന്നീട് അങ്ങോട്ട് മുക്കി മൂളി അവൾ ആ സംസാരം അവസാനിപ്പിച്ചു. ഫോൺ തിരികെ കൊടുക്കുമ്പോൾ അവളുടെ രൂക്ഷമായ നോട്ടം കണ്ടതും സഞ്ജുവിന് ചിരിയാണ് വന്നത്. എണീറ്റേ. നന്ദു അവന്റെ കള്ളച്ചിരി കണ്ടത് അവനെ മടിയിൽ നിന്ന് തള്ളി മാറ്റാൻ ശ്രമിച്ചു. ഞാൻ എൻ്റെ ഭാര്യയുടെ മടി കിടക്കുന്നത് നിനക്കെന്താടി? ഫോൺ കിടക്കയിലേക്കിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് സഞ്ജു കുസൃതിയോടെ ചോദിച്ചു. അയ്യ, ഓഞ്ഞ കോമഡി കൊണ്ട് ഇറങ്ങിയേക്കുവാ. നന്ദു അവനെ നോക്കി കണ്ണുരുട്ടി. അത് ശരി, ഞാൻ സ്നേഹിക്കുന്നില്ല പരിഗണിക്കുന്നില്ല എന്നൊക്കെ ആയിരുന്നല്ലോ നിന്റെ പരാതി. എന്നിട്ടിപ്പോ അതൊന്ന് തീർക്കാന്ന് വെച്ചപ്പോ? സഞ്ജു അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടന്നിട്ട് വേണ്ട സ്നേഹിക്കാൻ? നന്ദു പുച്ഛത്തോടെ ചുണ്ടുകൊട്ടിക്കൊണ്ട് അവനെ നോക്കി. എടി എടി, നീ തന്നെ ഇത് പറയണം. നീ എൻ്റെ വീട്ടിൽ വന്നിരുന്ന ദിവസങ്ങളിൽ മര്യാദയ്ക്ക് എന്നെ ഒന്ന് തുണി മാറാൻ പോലും സമ്മതിച്ച് തന്നിട്ടുണ്ടോ നീ? 24 മണിക്കൂറും പൂച്ച മീൻ മണപ്പിച്ച് നടക്കുന്ന പോലെ എൻ്റെ പിറകെ നിന്റെ ഒടുക്കത്തെ വിളിയായ സപ്ലിക്കുട്ടാന്ന് വിളിച്ചോണ്ട് ഒളിപ്പിച്ച് നടന്നവളല്ലേടി നന്ദിയില്ലാത്ത നന്ദുമോളെ നീ. എന്നിട്ട് അവള് ന്യായം പറയുക. പറഞ്ഞു കഴിഞ്ഞത് സഞ്ജു നന്ദുവിന്റെ കവിളിൽ അമർത്തിയ ഒരു കടി വെച്ച് കൊടുത്തു. പെട്ടെന്നുണ്ടായ ആ പ്രവൃത്തിയിൽ അവളൊന്ന് വെട്ടിവിറച്ചു. കവിളിൽ കൈവച്ചുകൊണ്ട് സഞ്ജുവിനെ തുറിച്ചു നോക്കുന്നവളെ കാണുമ്പോൾ അവന്റെ ഹൃദയമിടിപ്പും താളം പിഴക്കുന്നുണ്ട്. തനിക്കരികിൽ തന്റെ സാമീപ്യത്തിൽ ചുവന്ന് തുടുത്തിരിക്കുന്നവൾ അവൾക്കുള്ളിലെ സന്തോഷം മറച്ചു വെച്ചുകൊണ്ട് കാണിക്കുന്ന ആ കപട ദേഷ്യത്തെ സഞ്ജുവിന് തുടക്കത്തിൽ തന്നെ മനസ്സിലായിരുന്നു. അവളെ ഒന്നാകെ വാരിപ്പുണർന്ന് ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തുടിതുള്ളുന്ന മനസ്സിനെ ഒട്ടും വരുതിയിലാക്കാൻ കഴിയില്ലെന്ന് തോന്നിയ നിമിഷമായിരുന്നു ആ മോഹം കവിളിലൊരു കടി കൊണ്ട് ഒതുക്കി തീർത്തെന്ന് ഈ ലഹളക്കാരി കൊണ്ട് അറിയുന്നു. ഓറി ചിരിച്ചുകൊണ്ട് സഞ്ജു അവളെ നോക്കി. എന്തേ ഇങ്ങനെ നോക്കി പീഡിപ്പിക്കുന്നു? അവളുടെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ച് ആ മുഖം ചലിപ്പിച്ചുകൊണ്ട് ചിരിയോടെ സഞ്ജു ചോദിക്കുമ്പോൾ നന്ദു കലിയോടെ ആ കൈകൾ തട്ടിക്കളഞ്ഞു. മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ നോക്കുന്ന അവളിലെ കുറുമ്പുകൾ ആസ്വദിച്ചുകൊണ്ട് തന്നെ സഞ്ജു വീണ്ടും വീണ്ടും അവന്റെ വികൃതികൾ തുടർന്നുകൊണ്ടിരുന്നു. മാളവിക! ഒരുങ്ങിയിറങ്ങി വന്ന ഷമീർ നീട്ടി വിളിക്കുന്ന കേട്ടിട്ടാണ് മാളു അടുക്കളയിൽ നിന്നും ധൃതിയിൽ ഹാളിലേക്ക് ചെന്നു. അവൻ ഓഫീസിലേക്ക് പോകാനുള്ള വേഷത്തിലാണ്. എടോ, ഞാനൊരു സെർവന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അവർ വരുമായിരിക്കും, ഷമീർ അവളെ നോക്കി പറഞ്ഞു. അത് താൻ മോളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയടോ, തൻ്റെ മുഴുവൻ സമയം അവൾക്ക് കൊടുത്താൽ മതി. എൻ്റെ കുഞ്ഞൊന്ന് സന്തോഷത്തോടെ ചിരിക്കാൻ പഠിക്കട്ടെ. വീട്ടിലെ ജോലി കൂടിയാകുമ്പോൾ തനിക്ക് അവൾക്കൊപ്പമുള്ള കുറേ സമയം പോയി കിട്ടും. അതിനൊരാളെ വെച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ തിരക്കൊന്നുമില്ലല്ലോ. അവളെന്തോ പറയാൻ വന്നത് അതെന്താവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ പൂർണ്ണമായും പഴുതുകളൊന്നും ഇല്ലാത്തൊരു മറുപടിയാണ് ഷമീർ പറഞ്ഞത്. കേട്ടപ്പോൾ അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ മാളു ചിരിയോടെ തലയാട്ടി. അവനിലെ അച്ഛൻ മകളുടെ സന്തോഷം മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായതാണ്. മോളെവിടെ? അടുക്കളയിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ഷമീർ ചോദിച്ചു. മോളെ? ചിരിയോടെ മാളു നീട്ടി വിളിക്കുമ്പോൾ ആ വിളിയിലെ മാധുര്യം മനസ്സിലായതുകൊണ്ടാണോ എന്തോ ഷമീർ ആശ്ചര്യത്തോടെ മാളുവിനെ നോക്കി. അവൾ നടന്നു വരുന്ന ദോമോളെ നോക്കി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവൻ നോക്കുന്നത് കണ്ടതുമില്ല. ഷമീറിന്റെ കൈകളിലേക്ക് ഓടിക്കയറിയവൾ അവൻ പറയാതെ തന്നെ അവന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു.
മയക്കിക്കളയുന്ന ആ ചിരിയിൽ തന്റെ ദുഃഖങ്ങളെ അലിയിച്ച് കളയാനുള്ള മാന്ത്രികതയുണ്ടെന്ന് ആ നിമിഷം അവനൊന്നുകൂടി ഓർത്തുപോയി. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പാർക്കി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് മാളു എൻ്റെ മോളെ പറ്റിച്ചില്ലേ, അത് ഓർമ്മയുണ്ടോ? അരുമയായ ആ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ദോമോൾ എന്തോ ഓർക്കുന്ന പോലെ വിരൽ കടിച്ചു. മാളുവിനൊപ്പം ഷമീർ കൂടി ചിരിച്ചുപോയി അവളുടെ ആ ഗൗരവത്തോടെയുള്ള ആലോചന കണ്ടിട്ട്. ആ, അത് പോട്ടെ, ഈ ഫ്ലാറ്റിന് താഴെ നല്ലൊരു അടിപൊളി പാർക്കുണ്ട്, പോയാലോ? അവൻ പറഞ്ഞു കേട്ടും ദുവയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ മാളുവിനെ തിരിഞ്ഞു നോക്കി. ഒരുപാട് അർത്ഥങ്ങൾ നിറഞ്ഞ ആ നോട്ടത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരു ചിരിയാണ് മാളു തിരികെ നൽകിയത്. രണ്ടാളും കൂടി അവിടെ നിന്ന് പോയെന്ന് അടിച്ചു പൊളിക്കുക കേട്ടോ. മാളുവിന്റെ അരികിലേക്ക് ചെന്നിട്ട് മോളെ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ കുഞ്ഞിനോടായി പറഞ്ഞു. എങ്കിലും ആ നോട്ടം മാളുവിന് നേരെയായിരുന്നു. പേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പുറത്തുനിന്നുള്ള ആരും ഉണ്ടാവില്ല, നമ്മുടെ ഫ്ലാറ്റിലുള്ളവർക്ക് മാത്രമുള്ളതാ. മാളുവിന്റെ മുഖത്ത് ആശങ്ക കണ്ടതും ഷമീർ അതിനർത്ഥം മനസ്സിലായതുപോലെ ചിരിയോടെ പറഞ്ഞു. മാളു മോളെ അടക്കി പിടിച്ചുകൊണ്ട് തന്നെ തലയാട്ടി. എങ്കിൽ ശരി പോട്ടെ. ദോയിയുടെ കവിളിൽ തട്ടിക്കൊണ്ട് അവൾ വാതിലിന് നേരെ നടന്നു. ചായ കുടിച്ചിട്ട് മാളു പിന്നിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ അവരൊന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ കയ്യിലെ വാശിലേക്ക് ഒന്ന് നോക്കി. നേരെ പോയിട്ടോ, ഇനി അവിടെ ചെന്നിട്ട് കുടിച്ചോളാം. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ തുറന്നു. ഫോണ് കയ്യിലുണ്ടല്ലോ അല്ലേ? പുറത്തേക്ക് ഇറങ്ങും മുന്നേ തന്നെ അവൻ ചോദിച്ചു. മാളു ഉണ്ടെന്ന് തലയാട്ടി. ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഞാൻ ഇന്നു മുതലാ ജോയിൻ ചെയ്യേണ്ടത്? സ്കൂളിലേക്ക് പോകാനൊരുങ്ങുന്ന ആദിയുടെ അരികിലേക്ക് ചെന്നിട്ട് പ്രിയ കുസൃതിയോടെ ചോദിച്ചു. ഇന്ന് പോരുന്നുണ്ടോ? ഡ്രസ്സ് ചെയ്യുന്നതിനിടെ തന്നെ ആദി അവളെ നോക്കി അതേ കുസൃതിയോടെ തിരിച്ചു ചോദിച്ചു. പോരട്ടെ? കിടക്ക കുടഞ്ഞു വിരിച്ചുകൊണ്ട് അവൾ അവനെ നോക്കാതെ ചോദിക്കുമ്പോഴും ചുണ്ടിലൊരു ചിരി ബാക്കിയുണ്ടായിരുന്നു. പോര്, ബാക്കി എനിക്ക് അവിടെ കൊണ്ടുപോയി വായി നോക്കാലോ. ഷെൽഫിന്റെ കണ്ണാടിയിൽ കൂടി കാണുന്ന അവളെ നോക്കി ആദി പറഞ്ഞു. ഏ? പ്രിയ നിവർന്നിട്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അല്ല, നീ വന്നില്ലേ ഞാനവിടെ പുതിയ ആളെ പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞതാ. ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരിയോട് ആദി പ്രിയെ പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നാമർത്തി മൂളിക്കൊണ്ട് പ്രിയ അവൾ ചെയ്യുന്ന ജോലി തുടർന്നു. നടന്നു തന്നെ, അതിനെനിക്ക് ജോലി തന്നതേ ഈ ജാടകാരൻ മൂരാച്ചി ആദിത് മഹാദേവ് അല്ലല്ലോ, എനിക്കെന്റെ മുത്തച്ഛൻ തന്ന ജോലിയാ. ഞാൻ എന്ന് തിരികെ ചെന്നാലും ആ ജോലി അവിടെ തന്നെ കാണും. തൽക്കാലം പൊന്നുമ അതോർത്തുകൊണ്ട് വേവലാതിപ്പെടണ്ട കേട്ടോ. ചൊടിയോട് അത് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞവൾ തൊട്ട് പിന്നിൽ നിന്നിരുന്ന ആദിയുടെ നെഞ്ചിലിടിച്ച് നിന്നു. എന്തേ നിർത്തിയത്? പറയൂ കൃഷ്ണ. നീ ഇങ്ങനെ നിർത്താതെ പറഞ്ഞു കേൾക്കാൻ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. അപ്പോഴാ നിനക്ക് കൂടുതൽ ഭംഗി. ആ ഒരു ചൊടിയും പവറും നിന്നോടെനിക്ക് വല്ലാതെ വല്ലാതെ ഇഷ്ടം തോന്നുന്നു കൃഷ്ണ. നീ അറിയുന്നുണ്ടോ അത്? പിന്നിലേക്ക് നീങ്ങിപ്പോകുന്ന പ്രിയ അരയിലൂടെ കൈയിട്ട് പിടിച്ച് തനിക്കരികിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് പ്രണയം നിറച്ച വല്ലാത്തൊരു ചിരിയോട് ആദി ചോദിച്ചു. അവന്റെ നെഞ്ചിൽ കൈകൾ അമർത്തി വെച്ചുകൊണ്ട് പ്രിയ അവനും തനിക്കുമിടയിൽ ഒരകലം സൃഷ്ടിച്ചിരുന്നു. എന്നിട്ടും പരസ്പരം ചൂട് പകർന്ന ശ്വാസനിശ്വാസങ്ങൾ. പോരുന്നോ നീ? എനിക്കിങ്ങനെ നോക്കി നോക്കി കൊതിക്കാലോ. തന്നെ നോക്കി നിൽക്കുന്നവളുടെ കണ്ണിലേക്ക് നോക്കി മന്ത്രിക്കുന്ന പോലെ അവൻ ചോദിക്കുമ്പോൾ അറിയാത്തന്നെ പ്രിയ അതേ എന്ന് തലയാട്ടി. ഇപ്പൊ വേണ്ട കൃഷ്ണ, എനിക്കൊരു ജോലി കൂടി ബാക്കിയുണ്ട്. എന്നിട്ട് എൻ്റെ ഭാര്യയെ ഞാൻ തന്നെ കൊണ്ടുപോകും, പോരെ?
സ്നേഹത്തോടെ ആർദ്രമായി അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് ആദി പറയുമ്പോൾ അവർക്കിടയിൽ അവളായി അകലം തീർത്ത ആ കൈകൾ അറിയാതെ തന്നെ പ്രിയ എടുത്തു മാറ്റിയിരുന്നു. തമ്മിൽ ചേരാനുള്ള തീക്ഷ്ണത ഉടലുകളെ പരമാവധി പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ആദി ഒന്നുകൂടി പിടിമുറുക്കിയതും പ്രിയ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അത്രമേൽ ഗാഠമായി തമ്മിൽ പുണർന്നു നിൽക്കുമ്പോൾ ഉള്ളിലുള്ള പ്രണയം അത്രയും പങ്കുവച്ച നിർവൃതിയായിരുന്നു രണ്ടുപേർക്കുള്ളിലും. 10 ലക്ഷം രൂപയുണ്ട്. കയ്യിലെ ബാഗ് ബാലമാഷ് ഒന്നുകൂടി മുറുകെ പിടിച്ചു. ഉത്സവം നടത്താനുള്ളതാണ് കമ്മിറ്റി പിരിച്ചെടുത്തത്. കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിൽ കാശ് മുഴുവൻ ബാലമാഷിനെയാണ് ഏൽപ്പിച്ച്. ഒരാഴ്ച കൂടി ബാക്കിയുണ്ട് ഉത്സവത്തിന്. അപ്പോഴേക്ക് നിരവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന്റെ ഓട്ടപ്പാച്ചിലാണ് ബാലമാഷും മാധവൻ മാഷും. ബാലൻ മാഷ് രാവിലെ നാട്ടിലേക്ക് വന്നാൽ വൈകുന്നേരമാണ് പിന്നെ തിരികെ പോകുന്നത്. യാത്ര ബുദ്ധിമുട്ട് തന്നെയാണെങ്കിലും നന്ദുവിനോടുള്ള വാത്സല്യത്തിന്റെ തട്ടും പ്രകാശിനോടുള്ള സ്നേഹത്തിന്റെ തട്ടും ആ ബുദ്ധിമുട്ടിനേക്കാളൊക്കെ വളരെ വളരെ താഴെ നിൽക്കുന്നുണ്ട് തന്നെ അയാൾക്കതൊരു പ്രശ്നമായി തോന്നിയില്ല. 4 ദിവസം കൂടി കഴിഞ്ഞ് നടക്കുന്ന പ്രകാശിന്റെയും ഭാര്യയുടെയും ചടങ്ങുകൾക്ക് ശേഷം അവർക്കൊപ്പം വരാമെന്നുള്ള നന്ദുവിന്റെ തീരുമാനമാണ് ഒരേ ഒരു ആശ്വാസമാവുന്നത്.
കാശ് നീ തിരികെ കൊണ്ടുപോകുന്നുണ്ടോ ബാല? ഇന്നിനി ഏതായാലും ബാങ്കിൽ കൊണ്ടിടാൻ വയ്യല്ലോ.
അമ്പലത്തിൽ നിന്നും തിരികെയുള്ള യാത്രയിൽ മാധവ മാഷ് ബാലമാഷിനോട് ചോദിച്ചു.
ഏയ്, ഇതിവിടെ വീട്ടിൽ വെച്ചേക്കാം മാധവ. അത്രയും ദൂരം കൊണ്ടുപോകണല്ലേ കൂടുതൽ റിസ്ക്. പിന്നെ ഇത് നമ്മൾ ആദ്യമായിട്ടൊന്നല്ലോ, പിന്നെ എന്ത് പേടിക്കാൻ?
ബാലമാഷ് ഒരു ചിരിയോടെ ചോദിച്ചു.
ഞാൻ ചോദിച്ചു എന്ന് മാത്രം.
മാധവ മാഷ് ചെറിയൊരു ചിരിയോടെ പറഞ്ഞു.
സുഗുണൻ എന്തോ നിന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ, എന്താ അത്?
വീണ്ടും എന്തൊക്കെയോ പറഞ്ഞു നടക്കുന്നതിൽ തന്നെ മാധവ മാഷ് ചോദിച്ചു.
ഓ അതോ, അവൻ ഈ പൈസ ഒന്ന് മറിക്കാൻ കൊടുക്കുമെന്ന് ചോദിച്ചാ 4 ദിവസം കൊണ്ട് തിരികെ തരാന്ന് പറഞ്ഞു.
ബാലമാഷ് നിസ്സാരതയോടെ പറഞ്ഞു.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
മാധവൻ മാഷ് ആകാംക്ഷയോടെ ചോദിച്ചു.
ഞാനെന്ത് പറയാൻ, നടക്കില്ലെന്ന് പറഞ്ഞു. അവൻ ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ ഇതെന്റെ കാശല്ലല്ലോ.
ബാലൻ മാഷ് ഒരു ചിരിയോടെ പറഞ്ഞു. നടക്കുന്നതിനിടെ തന്നെ അവരുടെ സംസാരങ്ങൾ വീണ്ടും പല വഴിക്ക് ഒഴുകിക്കൊണ്ടേയിരുന്നു, മുന്നിൽ നടക്കുന്ന ദുരന്തമറിയാതെ.
കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.